ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒക്ടോബർ ഏഴ്. ഗാസയിൽ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം ആരംഭിച്ചിട്ട് രണ്ടു വർഷം തികയുന്നു. ആയിരക്കണക്കിന് ആളുകൾ കൊല ചെയ്യപ്പെട്ടു. അതിലേറെ ആളുകൾ ജീവച്ഛവങ്ങളായി ജീവിക്കുന്നു. പട്ടിണി മരണം സർവ്വസാധാരണമായിരിക്കുന്നു. തകർന്നു വീഴുന്ന കെട്ടിടങ്ങൾക്കടിയിൽ ജീവന് വേണ്ടി യാചിച്ചുകൊണ്ട് ഇപ്പോഴും നൂറുകണക്കിന് ആളുകൾ. അതിക്രൂരമെന്ന് പറയാവുന്ന കാര്യം, മാനുഷിക സഹായങ്ങൾ മറ്റു രാഷ്ട്രങ്ങൾ വെച്ചു നീട്ടുമ്പോൾ അവയൊക്കെ ഇസ്രായേൽ നിഷേധിക്കുന്നു. മറ്റു രാജ്യങ്ങൾക്ക് പ്രതികരിക്കാനാവുന്നില്ല. കാരണം വൻശക്തി ലോക പോലീസ് അമേരിക്ക അവരുടെ പിന്നിലുണ്ട്. അത് തന്നെ കാരണം. അമേരിക്ക പിന്നിലിടത്തോളം കാലം നെതന്യാഹുവിന് ഇസ്രായേലിനെ ഒന്നും ഭയപ്പെടാനില്ല. ഈ അടുത്ത ദിവസം ആ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റും കൂടി ഒരു സമാധാന ഉടമ്പടി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സമാധാന ഉടമ്പടി ഹമാസ് തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷെ പ്രായോഗികമായി നടപ്പാക്കുക എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. രണ്ടു കാര്യങ്ങളാണ് പ്രധാനമായും തടസ്സമായി നിൽക്കുന്നത്. ഒന്ന്, ഹമാസിന്റെ നിരായുധീകരണം ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. അവർ അടുത്ത രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുകയോ ഒളിവിൽ പോവുകയോ ചെയ്യും എന്നുള്ളതല്ലാതെ ഒരിക്കലും അവർ ആയുധം താഴെ വയ്ക്കാൻ പോകുന്നില്ല. രണ്ട്, തടവിൽ കഴിയുന്ന ഇസ്രയേലുകാരുടെ മോചനം. എല്ലാ ഇസ്രയേലുകാരെയും പൂർണ്ണമായും വിട്ടുകൊടുക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അത് വിട്ടുകൊടുക്കൂടി ചെയ്താൽ പൂർണ്ണമായും ഹമാസ് ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലാകും. പിന്നെ ഇസ്രയേലിനുമേൽ ഹമാസിന് യാതൊരു നിയന്ത്രണവുമില്ലെന്നാകും. എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ പരാജയം എന്നർത്ഥം. ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മൾ ഓർക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, കാര്യങ്ങൾ ഇത്രയൊക്കെ ആയിട്ട് പോലും പലസ്തീനിലെ ജനങ്ങൾ ഹമാസിനെ തള്ളി പറയുന്നില്ല. ഒരുപക്ഷെ സംഗതികൾ മാറുമായിരുന്നു ഹമാസിനെതിരെ പാലസ്തീനിൽ തന്നെ ജനരോഷം ഉയർന്നിരുന്നുവെങ്കിൽ. അത് സംഭവിക്കാത്തിടത്തോളം കാലം ശാശ്വത സമാധാനം ഒരിക്കലും ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം പാലസ്തീൻ ജനതയുടെ സ്വപ്നമാണ് തങ്ങൾക്ക് സ്വതന്ത്രമായ രാഷ്ട്രമെന്ന് പറയുന്നത്. പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രം അംഗീകരിക്കാത്തിടത്തോളം കാലം ഇസ്രയേലിന് സമാധാനം ഉറങ്ങാൻ കഴിയുകയില്ല. ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കും, അവിടെ നിന്നോ മറ്റെവിടെ നിന്നെങ്കിലും ഒക്കെ. ഇതുതന്നെയാണ് സംഭവിക്കുന്നത് ഉക്രൈനിലും. ഇത്രയും കാലമായിട്ടും ഉക്രൈൻ ജനത അവരുടെ പ്രസിഡന്റിനെ തള്ളി പറയുന്നില്ല. ആ ജനത ഒന്നടങ്കം അവരുടെ നേതാവിനൊപ്പമാണ്. അങ്ങനെ ആയിരിക്കുന്നിടത്തോളം കാലം റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കാൻ പോകുന്നില്ല. ഇത് തന്നെയാണ് നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ കണ്ടത്. അമേരിക്ക അധിനിവേശത്തിന്റെ സമയത്ത് അമേരിക്ക എത്ര ശ്രമിച്ചിട്ടും തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യാനായില്ല. അവസാനം അമേരിക്ക ജീവനും കൊണ്ട് ഓടുകയാണ് ചെയ്തത്. ഇതിനാണ് എല്ലാവരും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുതന്നെയാണ് പലസ്തീനിൽ സംഭവിക്കാൻ പോകുന്നത്. ലോക പോലീസായ അമേരിക്കയെ നിയന്ത്രിക്കാനാവാത്തിടത്തോളം കാലം യു എൻ ഒ പോലും തികച്ചും നിഷ്പ്രഭമായിരിക്കുന്നു. പാലസ്തീനെ സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഇറാനോ റഷ്യയോ ചൈനയോ ഒന്നും സഹായിക്കാൻ എത്തുന്നില്ല. ഏതാണെങ്കിലും ഉടനെയെങ്ങും ഒരു ശാശ്വതമായ സമാധാനം ഉണ്ടാവാൻ പോകുന്നില്ല. അമേരിക്ക ലോക പോലീസ് തുടർന്നിടത്തോളം കാലം ഇത് ഇങ്ങനെ തന്നെ മുൻപോട്ട് പോകും.
പക്ഷെ നമ്മൾ ഓർക്കേണ്ട കാര്യം, ഇന്ത്യ പോലും ഇസ്രയേലിനൊപ്പമാണ് എന്നുള്ളതാണ്. ഞങ്ങൾ ഇസ്രയേലിന് കൂടെയാണ് എന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞത്. ഇന്ത്യൻ പ്രധാനമന്ത്രി പറയാമായിരുന്നു ഇസ്രയേലിന് അതിന്റെ അതിർത്തികൾ സംരക്ഷിക്കാൻ അവകാശമുണ്ട്, പക്ഷേ പലസ്തീനിലെ നിരപരാധികളെ കൊന്നൊടുക്കുവാൻ പാടില്ല. പറഞ്ഞില്ല ഒരിക്കലും, ഇപ്പോഴും പറയുന്നില്ല. ഏഴ് പതിറ്റാണ്ടായി ഇന്ത്യ തുറന്നു വന്നിരുന്ന ആ ചേരുചേരാ നയത്തിൽ നിന്ന് കൃത്യമായ വ്യതിചലനമാണിത്. തീർച്ചയായിട്ടും ഇസ്രായേൽ പോലെയുള്ള ഒരു സൈനിക ശക്തിയോട് ചേരുന്നതാണ് സാമ്പത്തികമായും സൈനികമായും ഇന്ത്യക്ക് നല്ലത്. പക്ഷേ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും പാലസ്തീനോട് അനുഭാവമുള്ളവരാണ്. അത് ഇന്ത്യ ഗവൺമെന്റ് പോലും പരിഗണിക്കുന്നില്ല. യാതൊരു മനുഷ്യത്വമില്ലാത്ത നടപടിയാണ് ഇസ്രായേൽ സ്വീകരിക്കുന്നത്. എത്ര കാലം ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയും ഇന്ത്യക്ക് എന്നുള്ളത് ഇനിയും പുനർവിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പോലും ഒരു മാറ്റം അനിവാര്യമായിരിക്കുന്നു. പാലസ്തീന്റെ ഗതി ഇപ്പോഴത്തെ കണ്ടീഷനിൽ അധോഗതി. ഈശ്വരോ രക്ഷതു.